ഹലോ ഫ്രണ്ട്സ്, പവിത്രം സീരിയലിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ദർശൻ വക്കീലാണെങ്കിൽ MLAയുടെ ചരിത്രം മുഴുവൻ കോടതിക്ക് വെളിയിൽ നിന്നിങ്ങനെ വിളിച്ചു പറയുവാണേ. പൊട്ടിമുളച്ച കാശുകൊണ്ട് നിനക്ക് രാഷ്ട്രീയം വിലയ്ക്ക് വാങ്ങിക്കാം, സീറ്റ് വിലക്ക് വാങ്ങിക്കാം, പക്ഷേ നട്ടലുള്ള ആമ്പിള്ളേരെ വിലക്ക് വാങ്ങിക്കാൻ പറ്റില്ല. ആ കൂട്ടത്തിലുള്ളതാണ് എന്റെ കക്ഷി വിക്രം. ഞാൻ വിക്രത്തിന് വേണ്ടി വാദിക്കും, ഞാൻ വിക്രത്തെ പുറത്തിറക്കുകയും ചെയ്യും. പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ വിക്രത്തിന്റെ രോമത്തിൽ തൊടാൻ പോലും നിനക്ക് സാധിക്കില്ല. കാരണം ഞാൻ പറഞ്ഞ പോലെ വിക്രം നട്ടലുള്ളൊരു ആൺകുട്ടിയാണ്. വാസവൻ ചെല്ല്. ഇതൊക്കെ കേട്ട് നാണം കേട്ട് വിളറി വെളുത്താണ് കേട്ടോ നമ്മുടെ MLA അവിടെ നിന്ന് പോകുന്നത്. അപ്പോൾ അയാൾ പോയി കഴിയുമ്പോഴത്തേനും നമ്മുടെ ദർശൻ വക്കീലിന് ഒരു ചിരിയൊക്കെ വരുവാണ് മുഖത്ത്. ശേഷം കാണിക്കുന്ന നമ്മുടെ CI വിക്രത്തിനെ സബ് ജയിലിലേക്ക് കൊണ്ടുപോവുക കേട്ടോ. അപ്പോൾ നമ്മുടെ ശ്രീകാര്യം ശ്രീനിവാസൻ സാർ വന്നിട്ട് സാർ ഒരു മിനിറ്റ് എന്നും പറഞ്ഞ് നമ്മുടെ വിക്രത്തിനെ ഇങ്ങനെ കൂട്ടുവാണ്. അപ്പോൾ നമ്മുടെ വിക്രം ചോദിക്കും, നീ വക്കീലിന് കേസ് കൊടുത്തിരുന്നോ എന്ന് ചോദിക്കും. അപ്പോൾ നമ്മുടെ വിക്രം പറയും ഇല്ല എന്ന് പറയുമ്പോഴത്തേനും ശ്രീനി സാർ ചോദിക്കും, എവിടെയോ എന്തോ ചതി മണക്കുന്നുണ്ടല്ലോ വിക്രം, നീ പറയാതെ എങ്ങനെയാണ് ശ്രീനി നമ്മുടെ ദർശൻ ഹാജരായതെന്ന് ചോദിക്കുവാണ്. അപ്പോൾ CI മതി എന്നിങ്ങനെ പറയുവേ. മതി പോവാന്നും പറഞ്ഞ് ഇങ്ങനെ CI sir കൊണ്ടുപോകാൻ പോകുമ്പോഴത്തേനും നമ്മുടെ ശ്രീനി സാറ് പറയും, ഞാൻ സബ് ജയിലിലേക്ക് വരുന്നുണ്ട് എന്നിങ്ങനെ പറയും കേട്ടോ. അപ്പോൾ നമ്മുടെ ദർശൻ വക്കീലാണെങ്കിൽ ഹലോ ഒരു 5 മിനിറ്റ് എന്നും പറഞ്ഞ് നമ്മുടെ CIയോട് പറയുവാണ്. ഇവിടുത്തെ രാഷ്ട്രീയ നേതാക്കളൊന്നുമല്ല, വിക്രത്തിന്റെ വക്കീലാണ് സംസാരിക്കാൻ ആവശ്യപ്പെടുന്ന പറയുമ്പം വരണം വിക്രം എന്നും പറഞ്ഞ് ഇങ്ങനെ ദർശൻ നമ്മുടെ വിക്രത്തിനെ അങ്ങോട്ട് വിളിക്കുവാണ്. എന്നിട്ട് നമ്മുടെ വിക്രത്തിനോട് ചോദിക്കും, വിക്രം എനിക്ക് നിന്നെ രക്ഷിക്കണമെങ്കിൽ അവിടെ എന്താണ് സംഭവിച്ചതെന്ന് നീ എന്നോട് തുറന്ന് പറയണം. അപ്പോൾ നമ്മുടെ ദർശൻ പറയും, നിന്റെ കേസ് ഞാൻ ഏറ്റെടുത്തുകൊണ്ട് എന്താ സംഭവിച്ചതെന്ന് നീ എന്നോട് പറയണമെന്ന് പറയുക. അപ്പോൾ നമ്മുടെ വിക്രം പറയും, അതിന് ഞാൻ കേസ് ഏറ്റെടുക്കാൻ പറഞ്ഞില്ലല്ലോ, വക്കാലത്ത് ഒപ്പിട്ടും ഞാൻ തന്നിട്ടില്ലല്ലോ എന്നിങ്ങനെ പറയും വിക്രം. ഞാനത് വേറൊരാളോടാണ് തുറന്ന് പറയുന്നതെങ്കിൽ ഞാൻ ആദ്യം vedhayod തന്നെ പറഞ്ഞേനെ എന്നിങ്ങനെ പറയുവേ. അപ്പോൾ നമ്മുടെ ദർശൻ പറയും, ഞാൻ നിന്റെ വക്കീലല്ലേ എന്നിങ്ങനെ പറയും. അപ്പോൾ നമ്മുടെ ദർശൻ വിക്രം ചോദിക്കും, ഞാൻ അതിനാരെയും ഞാൻ ഏൽപ്പിച്ചിട്ടില്ലല്ലോ, അതുമല്ല ഞാൻ നേരിട്ട് വക്കാലത്ത് ഒപ്പിട്ട് തന്നിട്ടില്ലല്ലോ, വക്കാലത്ത് ഒപ്പിട്ട് തന്നില്ലെങ്കിലും ഞാൻ പിന്നെ പറഞ്ഞേനെ എന്നിങ്ങനെ പറയുവേ. നമ്മുടെ വിക്രം പറയും കേട്ടോ, ഇതല്ലാതെ സാറിന് വേറെ എന്ത് വേണേലും എന്നോട് ചോദിക്കാം, ഞാനത് പറയുമെന്ന് പറയും. അപ്പോൾ നമ്മുടെ ദർശൻ ചിരിച്ചുകൊണ്ട് പറയും, നിന്നെ വിശ്വസിച്ച ആർക്കും എന്ത് വേണേലും നിന്നോട് പറയാം, നീ ഒരാളെയും ചതിക്കില്ല. എനിക്ക് vedhayയെ നിങ്ങൾ വിവാഹം ചെയ്തപ്പോൾ എനിക്ക് നിങ്ങളോട് ദേഷ്യം ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പം എനിക്ക് നിങ്ങളോട് മതിപ്പ് തോന്നുന്നു. നിങ്ങൾ പുറത്ത് വന്നിരിക്കും, മതി ബൈ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ദർശൻ വക്കീൽ ഇങ്ങനെ പോകാൻ തുടങ്ങും കേട്ടോ. അപ്പോൾ നമ്മുടെ വിക്രം ചോദിക്കും, എങ്ങനെയാണ് എന്നൊക്കെ ചോദിക്കും. എന്റെ കേസ് വക്കാലത്തെടുത്തെന്ന് ചോദിക്കുമ്പോഴത്തേനും നമ്മുടെ ദർശൻ പറയും, പോലീസ് സ്റ്റേഷനിൽ വെച്ച് ജയിലിൽ വെച്ച് നീ തന്നെയാണ് ശ്രീനി സാറാണെന്നും പറഞ്ഞിട്ട് ഒപ്പിട്ടേന്നെ. അപ്പോൾ നമ്മുടെ വിക്രം ഇങ്ങനെ ആലോചിക്കുവാണ്. വിക്രം ജയിലിൽ കിടന്നപ്പോഴത്തേനും ഒരു പോലീസുകാരൻ ഇങ്ങനെ വന്നിട്ട് നമ്മുടെ വിക്രത്തിനോട് പറഞ്ഞു, ശ്രീനി സാർ തന്നു വിട്ടതാണ് ഈ പേപ്പറിൽ ഒപ്പിടണമെന്നിങ്ങനെ പറഞ്ഞു. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ വിക്രം ഒപ്പിട്ട് കൊടുത്തത് എന്നും പറഞ്ഞ് നമ്മുടെ ദർശൻ വക്കീലാണെങ്കിൽ മറ്റന്നാൾ കാണാമെന്നും പറഞ്ഞ് അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ദർശന്റെ വീടാണ്. ദർശന്റെ വീട്ടിൽ അച്ഛനും അമ്മയും എല്ലാം ഇരുന്നിട്ടും അവർക്ക് ആർക്കും ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ ദർശൻ ഈ കേസ് ഏറ്റെടുത്തത്. നമ്മുടെ ശ്രീകാന്ത് ആണെങ്കിലും ഒരാൾക്ക് പോലും വിക്രത്തിന്റെ കേസ് ദർശൻ ഇങ്ങനെ ഏറ്റെടുത്തത് ഇഷ്ടപ്പെടുന്നില്ല.
മുത്തശ്ശി പറഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് എന്നിങ്ങനെ നമ്മുടെ ശ്രീകാന്ത് പറയുവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ദർശൻ ചോദിക്കും, ഈ കാര്യം ചോദിക്കാൻ വേണ്ടിയാണോ എന്നെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയെന്നേ? അപ്പോൾ നമ്മുടെ ശ്രീകാന്ത് പറയും, ആ പിന്നെ ചോദിക്കണ്ടേ, നമ്മുടെ വേദ പോലും തള്ളിപ്പറഞ്ഞ സ്ഥാനത്ത് നീ എന്തിനാ അവനെ രക്ഷിക്കാൻ പോയെന്ന് ഇങ്ങനെ ചോദിക്കുവേ. ശ്രീകാന്തേ, ഞാൻ ചെയ്യുന്നത് എന്റെ ശരിയാ, ഞാൻ നിങ്ങളുടെ ആരുടെയും ജോലി കാര്യത്തിലോ ബിസിനസ് കാര്യത്തിലോ ഞാൻ ഇടപെടുന്നില്ലല്ലോ. അപ്പോൾ ശ്രീകാന്ത് പറയും, കണ്ടില്ലേ ഈ സ്റ്റാൻഡിൽ നിൽക്കുവാണെങ്കിൽ പിന്നെ നമ്മളെന്ത് പറയാനാണ്. നമ്മുടെ അച്ഛൻ പറയും, വർഷയെ കെട്ടിയെന്നുള്ള ബന്ധം മാത്രമല്ല നമുക്കിവിടെ ഉള്ളത്, ഇത് നമ്മുടെ കുടുംബം തന്നെയാണ് എന്നിങ്ങനെ പറയും കേട്ടോ. അപ്പോൾ നമ്മുടെ ദർശൻ പറയും, ഞാൻ കുടുംബത്തിനെതിരായിട്ട് ഞാൻ എന്ത് ചെയ്തു എന്നിങ്ങനെ പറയും കേട്ടോ. അപ്പോൾ നമ്മുടെ ശ്രീകാന്ത് പറയും, ദർശ നീ കണ്ണടച്ച് ഇരുട്ടാക്കരുത്, നിന്നെ വേണ്ടെന്ന് വെച്ചിട്ടാണ് വേദ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയത് എന്നിങ്ങനെ വർഷ പറയും. എനിക്കിപ്പോഴും വേദയെ മറക്കാനോ വേറൊരു വിവാഹം കഴിക്കാനോ നീ തയ്യാറായിട്ടില്ലല്ലോ, അവൾ തിരിച്ചു വന്നാൽ ഇപ്പോഴും സ്വീകരിക്കുന്നു തന്നെയല്ലേ നിന്റെ സ്റ്റാൻഡ്. അങ്ങനെ തിരിഞ്ഞവളുടെ അങ്ങനെ വിക്രത്തിനെതിരെ തിരിഞ്ഞവനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് നീ പോയത് ദർശ. അന്നേരപ്പോൾ ദർശൻ ആകെ അങ്ങോട്ട് വല്ലാണ്ടായി പോവാട്ടോ. അപ്പോൾ ദർശൻ നമ്മുടെ മുത്തശ്ശിയോട് ചോദിക്കും, മുത്തശ്ശി ഇങ്ങനെ തന്നെയാണോ കരുതിയിരിക്കുന്നത്, ഞാൻ വേദ എടുത്ത് തീരുമാനം ശരിയായെന്നാണോ മുത്തശ്ശി കരുതുന്നത് എന്നിങ്ങനെ പറയുവാണ് കേട്ടോ. ഇവരിങ്ങനെ ഓരോന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് കേട്ടോ നമ്മുടെ ശങ്കരനാരായണൻ അങ്ങോട്ടേക്ക് വരുന്നത്. പുറത്ത് കാറ് കാണുമ്പോൾ തന്നെ ഇവരെല്ലാം അകത്തുണ്ടെന്ന് മനസ്സിലാക്കിയിട്ടാണ് കേട്ടോ അകത്തോട്ട് കയറി വരുന്നത്. അപ്പോൾ നമ്മുടെ ശങ്കരനാരായണൻ ചോദിക്കുവാണ്, എന്താ ഇവിടെ പതിവില്ലാത്തതുപോലെ ഒരു സഭ എന്ന്. അപ്പോൾ നമ്മുടെ മുത്തശ്ശി പറയും, ദർശൻ ആ കുട്ടിക്കെതിരെ വാദിച്ചത് ഇവിടെ ആർക്കും ഇഷ്ടപ്പെട്ടില്ല എന്നിങ്ങനെ പറയും. അപ്പോൾ നമ്മുടെ മുത്തശ്ശി അച്ഛനോട് പറയും കേട്ടോ, കേസ് ആരൊക്കെ വാദിച്ചാലും നീ സത്യത്തിന്റെ ഭാഗത്തല്ലേ നിൽക്കുകയുള്ളൂ, പിന്നെ ആര് വാദിച്ചാലും എന്താ കുഴപ്പമെന്നിങ്ങനെ പറയുവാണ്. അപ്പോൾ നമ്മുടെ അച്ഛൻ ശ്രീകാന്തിനോട് പറയുവാണ് കേട്ടോ, ശ്രീ കുടുംബം വേറെ കോടതി വേറെ, നമ്മൾ കോടതിയിലെ കാര്യം കുടുംബത്തിലെടുക്കാറില്ല, ഇവിടെ കേസിനൊരു കാര്യവും ചർച്ച പാടില്ല എന്നിങ്ങനെ നമ്മുടെ ശങ്കരനാരായണൻ എല്ലാവരുടെയും മുഖത്ത് നോക്കിയിട്ട് പറയുവാ കേട്ടോ. എന്താണെങ്കിലും നീ ഇവിടെ എന്താണെങ്കിലും നീ ഇനി വിക്രത്തിൻ്റെ കേസ് ഏറ്റെടുത്ത സ്ഥിതിക്ക് ആ കേസിൻ്റെ വിചാരണ തീരുന്നോടം വരെ നീ ഇവിടേക്ക് വരരുത്. കാരണം നീ ഇവിടേക്ക് വരുന്ന നോക്കി നിൽക്കാനും എല്ലാത്തിനും MLA വാസവൻ്റെ ആൾക്കാർ വെളിയിൽ കാണും. അപ്പോൾ അത് മീഡിയയ്ക്ക് നീ വെറുതെ അതിനൊരു ഇട്ട് കൊടുക്കരുത് എന്നിങ്ങനെ പറഞ്ഞിട്ട് നമ്മുടെ ശങ്കരനാരായണൻ ആണെങ്കിൽ അവിടെ നിന്ന് അകത്തേക്ക് ഇങ്ങനെ കയറി പോവാണ് എന്നും പറഞ്ഞ് അച്ഛനകത്തേക്ക് കയറി പോകുമ്പോൾ ദർശൻ വെളിയിലേക്ക് പോകും കേട്ടോ. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ കമലയുടെ വിക്രത്തിൻ്റെ വീടാണ്. അവിടെ കമലയും എല്ലാവരും കൂടെ അടുക്കളയിൽ ഇങ്ങനെ എന്തോ ചെയ്തുകൊണ്ടിരിക്കുവാണ്. അപ്പം നമ്മുടെ കമലേനെ ആണെങ്കിൽ നമ്മുടെ അമ്മൂമ്മ വിക്രത്തിൻ്റെ വേദയുടെ മുത്തശ്ശി ഇങ്ങനെ ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുവാണ് കേട്ടോ. അപ്പോഴത്തേനും മാഷ് അവിടേക്ക് വരുമ്പോഴത്തേനും ഞാൻ വിളിച്ചോളാമെന്നും പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യുവാണ്. അപ്പോൾ നമ്മുടെ മാഷിനോട് കമല പറയും, വേദ ഒഴികെ ബാക്കി എല്ലാവരും വിക്രം ജയിലിൽ നിന്ന് പുറത്തിറങ്ങണമെന്ന് തന്നെ ആഗ്രഹമുള്ളവരാണ്. ദർശൻ കേസ് വാദിക്കുന്ന സ്ഥിതിക്ക് എന്തായാലും വിക്രം വെളിയിലേക്ക് ഇറങ്ങും എന്നിങ്ങനെ നമ്മുടെ കമല അച്ഛനോട് പറയുവാണ്. അപ്പം നമ്മുടെ മാഷ് ഇങ്ങനെ ഞെട്ടും, ദർശനോ? വിക്രത്തിന് വേണ്ടി ശ്രീകാര്യം ശ്രീനിവാസനെ ഏൽപ്പിച്ച വക്കീലാരും ഹാജരായില്ല, നമ്മുടെ അവസാനം ദർശനാണ് വിക്രത്തിന് വേണ്ടി ഹാജരായത് എന്നിങ്ങനെ പറയും കേട്ടോ. അപ്പോൾ അമ്മയുടെ മുഖത്ത് നല്ല സന്തോഷമുണ്ട്. നമ്മുടെ മാഷിനാണെങ്കിൽ മാഷിൻ്റെ മുഖത്ത് ആകെ ടെൻഷനാട്ടോ. അപ്പോൾ നമ്മുടെ കമല ഭയങ്കര സന്തോഷത്തിലാണ്. നമ്മുടെ അച്ഛനോട് പറയും, അന്നൊരിക്കൽ വിക്രത്തിൻ്റെ പേരിൽ കാപ്പ ചുമത്തിയപ്പോൾ കേസിൽ ഹാജരായത് നമ്മുടെ ദർശൻ വക്കീലായിരുന്നല്ലോ, ഓർക്കുന്നില്ലേ മാഷിനെ എന്നിങ്ങനെ പറയും കേട്ടോ. അപ്പോൾ നമ്മുടെ അച്ഛൻ പറയും, അന്നത് വേദയല്ലേ പറഞ്ഞത്, അപ്പോൾ നമ്മുടെ വിനയൻ അവിടേക്ക് വന്ന് ചോദിക്കും, ഇനി വേദയാണോ കേസ് ഏറ്റെടുക്കാൻ ദർശനോട് പറഞ്ഞെന്ന് പറയും. അപ്പോൾ നമ്മുടെ നന്ദിനി പറയും, എന്ത് മണ്ടത്തരമാണ് വിനയേട്ടൻ ഈ പറയുന്നത്, അവനെ എങ്ങനെയെങ്കിലും ജയിലിനകത്ത് കിടത്തിയാലേ സമാധാനമുള്ളൂ എന്ന് പറഞ്ഞ് നടക്കുന്നവളാണോ ദർശനെ ഏൽപ്പിക്കുന്നത്? അപ്പോൾ നമ്മുടെ വിനായകൻ പറയും, ആ അത് നേരാ, അവൻ ജയിലിൽ പോകാതിരിക്കണമെങ്കിൽ വേദയ്ക്ക് മൊഴി മാറ്റി പറഞ്ഞാൽ മതിയായിരുന്നല്ലോ എന്നിങ്ങനെ പറയും കേട്ടോ. അപ്പോൾ നമ്മുടെ കമലയ്ക്ക് ആകെ ദേഷ്യം വരും. അപ്പോൾ നമ്മുടെ കമല എന്നിട്ട് പറയും, എന്ത് ചെയ്താലും വേണ്ടില്ല, എനിക്ക് എൻ്റെ മകൻ കേസിന് ജയിലിൽ നിന്ന് വെളിയിലേക്ക് ഇറങ്ങിയാലും മതി എന്ന് പറയും. അപ്പോൾ നമ്മുടെ വേദ അവിടേക്ക് വരും. അപ്പോൾ നമ്മുടെ അമ്മയാണെങ്കിൽ വേദയോട് പറയും, ദർശൻ എൻ്റെ മകന് വേണ്ടി ഹാജരാകുമെന്ന് നീ കരുതിയില്ലായിരുന്നോ എന്നിങ്ങനെ പറയും കേട്ടോ. അപ്പോൾ നമ്മുടെ നന്ദിനി പറയും, കോടതിക്ക് വെളിയിൽ വെച്ച് നീ ദർശനോട് സംസാരിക്കുന്നത് കണ്ടിരുന്നല്ലോ, എന്തിനാണ് ഹാജരായതെന്നാണ് ചോദിച്ചത്. അപ്പോൾ നമ്മുടെ വേദ പറയും, ആ അത് തന്നെയാണ് ഞാൻ ചോദിച്ചത്, ആവശ്യമില്ലാത്ത കാര്യത്തിൽ എന്തിനാണ് ഇടപെടുന്നതെന്ന്. അപ്പോൾ നമ്മുടെ നന്ദിനി കമലയോട് പറയും, കണ്ടില്ലേ അമ്മേ അവൾ പറയുന്നത്, ഇത്രത്തോളം വിഷം ഉള്ളിൽ വെച്ചാണ് സംസാരിച്ചതെന്ന് ഞാൻ കരുതിയില്ല എന്നിങ്ങനെ പറയും കേട്ടോ. അപ്പോൾ നമ്മുടെ അമ്മ, അപ്പോൾ നമ്മുടെ വേദ പറയും, വിഷം ഉള്ളിൽ വെച്ച് ഞാൻ ഒരിക്കലും സംസാരിച്ചിട്ടില്ല, പക്ഷെ അതിപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവില്ല, എല്ലാം കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് പറയും കേട്ടോ. അപ്പോൾ നമ്മുടെ കമലാമ്മ പറയും, എന്നാ നീ പറ, അതെന്താണെന്ന് നീ പറയുന്നത് ഇങ്ങനെ പറയും. നമ്മുടെ നന്ദിനി പറയും കേട്ടോ, ഞാൻ ആദ്യമേ പറഞ്ഞതല്ലേ ഇവളെന്തിനാണ് ഇവിടേക്ക് വന്നത്, വിക്രത്തിനോടുള്ള പക തീർക്കാനാണെന്ന്. അപ്പോൾ ഞാനത് പറഞ്ഞപ്പോൾ നിങ്ങളാർക്കും ആരും വിശ്വസിച്ചില്ലല്ലോ, ഇപ്പോൾ കണ്ടില്ലേ അവളൊരു അവസരം കിട്ടിയപ്പോഴത്തേനും അതെടുത്ത് പെരുമാറിയത്. അപ്പോൾ നമ്മുടെ മാഷ് വേദയോട് ചോദിക്കും കേട്ടോ, ദർശൻ വക്കീൽ വിക്രത്തിനെതിരെ ഹാജരാവാൻ എന്താ കാരണമെന്നിങ്ങനെ. അപ്പോൾ നമ്മുടെ വേദ പറയും, അറിയില്ല, ഞാൻ ചോദിച്ചു, പക്ഷേ ദർശനൊന്നും പറഞ്ഞില്ല എന്ന് പറയും. അപ്പോൾ നമ്മുടെ അമ്മ പറയും, നീ വിക്രത്തിനെ മനഃപൂർവ്വം ജയിലിലടയ്ക്കാൻ നോക്കിയപ്പോഴത്തേനും ദർശൻ വക്കീലിന് പാവം തോന്നിക്കാണും, അങ്ങനെയായിരിക്കും ദർശൻ വന്നതെന്ന് അമ്മ ഇങ്ങനെ പറയും. ഈ വീട്ടിൽ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചത് ഞാൻ നിന്നെയായിരുന്നു, പക്ഷേ ആ നീ തന്നെ എനിക്കെതിരെ തിരിഞ്ഞു. അപ്പോൾ നമ്മുടെ വേദ പറയും, അമ്മ കാര്യം മനസ്സിലാക്കാതെയാണ് സംസാരിക്കുന്നത്. വേദ പറയുന്നതൊന്നും കേൾക്കാൻ കമല സമ്മതിക്കുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ കമലയാണെങ്കിൽ നന്ദിനിയെന്ന് വിളിക്കുവേ. അപ്പോൾ നന്ദിനിക്കത് കേൾക്കുമ്പോൾ സന്തോഷമാവുന്നുണ്ട്. നന്ദിനിയോട് അമ്മ പറയും, അമ്മ നന്ദിനി എനിക്ക് വിശക്കുന്നുണ്ട്, നീ ഭക്ഷണം എടുത്ത് വെക്കാൻ പറയും. അപ്പോൾ നമ്മുടെ നന്ദിനി അടുക്കളയിലേക്ക് ഓടിച്ചെന്ന് ഭക്ഷണമൊക്കെ വേദയുടെ മുമ്പിൽ ഇങ്ങനെ ഭയങ്കര വലിയൊരാളായിട്ടുള്ള രീതിയിലാണ് കൊണ്ട് വെക്കുന്നത്. അപ്പോൾ എല്ലാവരും അവിടെ നിന്ന് നീങ്ങി കഴിയുമ്പോഴത്തേനും നമ്മുടെ അച്ഛൻ പറയും, നിനക്കിപ്പോൾ ഗ്രഹണകാലമാണെന്ന് നീ കരുതിക്കോളൂ, എല്ലാക്കളും ഒന്നുപോലെ ഇരിക്കില്ലല്ലോ, മനുഷ്യൻ സത്യം അറിഞ്ഞ് കഴിയുമ്പോഴത്തേനും മാറിക്കോളും എന്നിങ്ങനെ പറഞ്ഞിട്ട് നമ്മുടെ മാഷ് അവിടെ നിന്ന് പോകും. അപ്പോൾ നന്ദിനിയാണെങ്കിൽ വലിയ വലിയ കാര്യത്തിൽ ഫുഡൊക്കെ എടുത്തുകൊണ്ട് മേശപ്പുറത്ത് കൊണ്ട് വെക്കുവാണേ. വേദയുടെ സങ്കടം കാണുമ്പോഴത്തേനും നന്ദിനിക്ക് സന്തോഷം. അത് കഴിഞ്ഞ് കാണുന്നത് നമ്മുടെ കോടതിയാണേ. പിന്നെ കാണിക്കുന്നപ്പോൾ ജഡ്ജി ചോദിക്കും ക്രോസ് ഉണ്ടോയെന്ന് ചോദിക്കുമ്പോഴത്തേനും നമ്മുടെ ദർശനാണെങ്കിൽ അവിടെ നിന്ന് എണീറ്റ് വരും കേട്ടോ. അപ്പോൾ നമ്മുടെ പ്രോസിക്യൂഷൻ പറയും ഒബ്ജക്ഷൻ എന്ന് പറയുമ്പോഴത്തേനും നമ്മുടെ ദർശൻ ഇങ്ങനെ പറയുവാണ്, കേസ് തുടങ്ങുന്നതിന് മുമ്പേ ഒബ്ജക്ഷനോ? എല്ലാവരും അവിടെ ഇങ്ങനെ നോക്കിയിരിക്കുവാണ് കേട്ടോ. അപ്പോൾ ഐ വിറ്റ്നസ്സിനെ വിചാരണ ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുമ്പോഴത്തേനും you proceed എന്ന് പറഞ്ഞിരിക്കുമ്പോഴത്തേനും നമ്മുടെ ദർശൻ വേദയെ വിളിക്കുവാണ്. അപ്പോൾ വേദ അവിടേക്ക് ഇങ്ങനെ എണീറ്റ് വരുവാണ് കേട്ടോ.
അപ്പോൾ വേദയുടെ പേര് വേദ ശങ്കരനാരായണൻ എന്നിങ്ങനെ പറയുമ്പോഴത്തേനും പേരെന്താണെന്ന് ചോദിക്കുമ്പോൾ വേദ എന്ന് പറയും. ഫുൾ നെയിം എന്താണെന്ന് ചോദിക്കുമ്പോൾ വേദ ശങ്കരനാരായണൻ എന്ന് പറയും കേട്ടോ. അപ്പോൾ കല്യാണം കഴിഞ്ഞതല്ലേ എന്നിങ്ങനെ ചോദിക്കും. അപ്പോൾ വേദ പറയും ആ അതെ എന്നിങ്ങനെ പറയും കേട്ടോ. അപ്പോൾ വേദ ശങ്കരനാരായണൻ എന്നിങ്ങനെ നമ്മുടെ ദർശൻ വേദയോട് ചോദിക്കും. അപ്പോൾ വേദ പറയും അച്ഛന്റെ പേരാണ്. അപ്പോൾ നമ്മുടെ ദർശൻ വക്കീൽ ചോദിക്കും, കല്യാണം കഴിഞ്ഞതിന് ശേഷം ഭർത്താവിന്റെ പേരല്ലേ വരേണ്ടതെന്ന് ഇങ്ങനെ ചോദിക്കുമ്പോഴത്തേനും നമ്മുടെ വേദ പറയും, വേദ ഇങ്ങനെ നമ്മുടെ ശങ്കരനാരായണൻ അച്ഛനെ നോക്കൂട്ടോ വേദ. അപ്പോഴത്തേനും വേദ പറയും എനിക്ക് എന്റെ അച്ഛൻ ഹീറോയാണ്, എനിക്ക് പിന്നെ ആ പേര് മാറ്റാൻ വലിയ താല്പര്യമില്ലായിരുന്നു എന്നിങ്ങനെ പറയും. അപ്പോൾ നമ്മുടെ ദർശൻ ചോദിക്കും, അപ്പം വിക്രത്തിന്റെ പേരോ ഭർത്താവിന്റെ പേര് നിങ്ങളുടെ കൂടെ ചേർക്കാൻ താല്പര്യമില്ല, അത് നിങ്ങൾക്ക് നാണക്കേടാണോ എന്നിങ്ങനെ നമ്മുടെ വേദയോട് ദർശൻ ചോദിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ വേദ പറയും അത് ഞാൻ പറഞ്ഞല്ലോ എനിക്ക് എന്റെ അച്ഛന്റെ പേര് ചേർക്കാനായിരുന്നു ഇഷ്ടം എന്നിങ്ങനെ പറയും. നമ്മുടെ ദർശൻ പറയും ആ ശരി. അപ്പോൾ വേദയോട് ചോദിക്കും ഭർത്താവിനോട് നിങ്ങൾക്ക് വെറുപ്പാണോ സ്നേഹമാണോ എന്നിങ്ങനെ ചോദിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ വേദ ഇങ്ങനെ ഞെട്ടുവാണ്. അപ്പോൾ നമ്മുടെ BP പറയും എന്തിനാണ് സാർ അനാവശ്യമായ ചോദ്യങ്ങളൊക്കെ ഇങ്ങനെ ചോദിക്കുന്നതെന്നിങ്ങനെ പറയും കേട്ടോ. അപ്പോൾ നമ്മുടെ PP പറയും ഇദ്ദേഹം ഡിവോഴ്സ് കേസ് അറ്റൻഡ് ചെയ്യുന്ന പോലെയാണല്ലോ ചോദ്യങ്ങൾ ചോദിക്കുന്നതെന്ന് ഇങ്ങനെ പറയും കേട്ടോ. അപ്പോൾ നമ്മുടെ ജഡ്ജി പറയും നിങ്ങൾ വിഷയത്തിലേക്ക് വരുമെന്നിങ്ങനെ പറയും കേട്ടോ. അപ്പോൾ നമ്മുടെ ദർശൻ പറയും ഞാൻ കേസ് വിഷയത്തിലേക്ക് വരാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ ഈ ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നതെന്ന് ഇങ്ങനെ ദർശൻ പറയും. നമ്മുടെ ജഡ്ജി പറയും you proceed എന്നിങ്ങനെ പറയും കേട്ടോ. അപ്പോൾ നമ്മുടെ ദർശനാണെങ്കിൽ വേദയുടെ അടുത്ത് നിന്ന് ചോദിക്കും, ഞാൻ ചോദിച്ചതിന് നിങ്ങൾ മറുപടി പറഞ്ഞില്ലല്ലോ, നിങ്ങൾക്ക് വിക്രത്തിനോട് സ്നേഹമാണോ വെറുപ്പാണോ എന്നിങ്ങനെ ചോദിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ വിക്രമാണെങ്കിൽ വേദയാണെങ്കിൽ വിക്രത്തിനെ നോക്കുവാണ്. വിക്രവും അങ്ങനെ വേദേനെ ഇങ്ങനെ നോക്കുവാണ് കേട്ടോ. ഇങ്ങനെയെല്ലാം ചോദിക്കുമ്പോഴും നമ്മുടെ വേദ ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. വേദ ഇങ്ങനെ മിണ്ടാതെ തല താഴ്ത്തി തന്നെ നിൽക്കുവാണ്. അപ്പോൾ നമ്മുടെ വിക്രം വേദയുടെ വായിൽ നിന്ന് വരുന്ന ഉത്തരം എന്താണെന്ന് കേൾക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വിക്രം ആകാംക്ഷയോടെ നമ്മുടെ വേദയെ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ വേദയ്ക്കൊന്നും പറയാനില്ല. വേദയുടെ തല താഴ്ത്തി ഇങ്ങനെ നിൽക്കുവാണ്. ഇവിടെ വേദ പറയും എനിക്ക് ആരോടും ദേഷ്യമോ വെറുപ്പോ ഒന്നുമില്ല, സ്നേഹവും ഇല്ല എന്നിങ്ങനെ പറയും കേട്ടോ. അപ്പോൾ നമ്മുടെ ദർശൻ വേദയോട് ചോദിക്കും ഇദ്ദേഹത്തിന് എന്താണ് ജോലി എന്നിങ്ങനെ ചോദിക്കും കേട്ടോ. അപ്പോൾ വേദ പറയും വർക്ക്ഷോപ്പിൽ പണിയാണ് എന്നിങ്ങനെ പറയും. അപ്പോൾ നമ്മുടെ ദർശൻ ചോദിക്കും ഗുണ്ടാപ്പണിയും ആ കൂടെ ചെയ്യുന്നുണ്ടോ? കേൾക്കുമ്പോഴത്തേനും നമ്മുടെ വേദയ്ക്ക് നല്ല രീതിയിൽ തന്നെ ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മുടെ ദർശനാണെങ്കിൽ ഇങ്ങനെ ചോദ്യം ചോദിച്ചുകൊണ്ട് തന്നെ നിൽക്കുവാണ്. അപ്പോൾ നമ്മുടെ ദർശനാണെങ്കിൽ പറയും കോടതിയുടെ വിലപ്പെട്ട സമയം ഇങ്ങനെ പാഴാക്കരുത് എന്നിങ്ങനെ പറയും കേട്ടോ. അപ്പോൾ നമ്മുടെ വേദ പറയും അറിയില്ല എന്നിങ്ങനെ പറയും. അപ്പോൾ നമ്മുടെ ദർശൻ ചോദിക്കുകയാണ് ഇതിനു മുമ്പ് ഇദ്ദേഹം തല്ലുണ്ടാക്കിയിട്ടുണ്ടോ എന്നിങ്ങനെ ചോദിക്കും. ഇതിനു മുമ്പ് തല്ലുണ്ടാക്കിയിട്ടില്ലെന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ വേദ പറയും ഉണ്ടെന്ന് പറയും. അത് നിങ്ങൾ കണ്ടിട്ടില്ലേ, അതിന്റെ പേരിൽ നിങ്ങൾ വഴക്കുണ്ടായിട്ടില്ലേ എന്നൊക്കെ ചോദിക്കും കേട്ടോ. അപ്പോൾ വേദയാണെങ്കിൽ അത് സമ്മതിക്കുവാണ്. അപ്പോൾ നമ്മുടെ ദർശൻ പറയും അതിന്റെ പേരിൽ നിങ്ങൾക്ക് വിക്രത്തിനോട് ദേഷ്യവും വെറുപ്പും എല്ലാം അല്ലായിരുന്നോ എന്നിങ്ങനെ ചോദിക്കും. അപ്പോൾ നമ്മുടെ PP പറയും ഇദ്ദേഹം സാക്ഷിക്കെതിരായ കേസുകളൊക്കെയാണ് ചോദിക്കുന്നത് എന്നിങ്ങനെ പറയും കേട്ടോ. നമ്മുടെ ദർശനാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ കേസ് വാദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സ്നേഹത്തിനെതിരാണ് വെറുപ്പ് എന്നൊക്കെ ദർശൻ ഇങ്ങനെ വേദയോട് പറയുവാണ്. അതായത് ഇവിടെ തെളിയിക്കാൻ ശ്രമിക്കുന്നത് നമ്മുടെ വിക്രത്തിനോടുള്ള വെറുപ്പ് കൊണ്ടാണ് വേദ ഇങ്ങനെ കേസ് വിക്രത്തിനെതിരെ മൊഴി പറയുന്നത് എന്നാണ് ഇവിടെ ദർശൻ പറഞ്ഞ് ഇതാക്കാൻ നോക്കുന്നത് കേട്ടോ. അപ്പം അതോടുകൂടി നമ്മുടെ ഇന്നത്തെ ഭാഗം തീരുന്നതായിട്ടാണ് കാണിക്കുന്നത്. നമ്മുടെ വക്കീലാണെങ്കിലും എതിർഭാഗം വക്കീലാണെങ്കിലും വേദനെ സപ്പോർട്ട് ചെയ്തിട്ടാണ് പറയുന്നത്. പക്ഷേ ദർശന്റെ ചോദ്യത്തിന് മുമ്പിൽ നമ്മുടെ വേദ ഇങ്ങനെ പതറിപ്പോവാണ് കേട്ടോ.
നമ്മുടെ ദർശന്റെ ഓരോ വാക്കിന് മുമ്പിലും നമ്മുടെ വേദ ഇങ്ങനെ ഞെട്ടിപ്പോവാണ് കേട്ടോ. അപ്പോൾ ഈ പോയിന്റൊക്കെ നോട്ട് ചെയ്യണമെന്നിങ്ങനെ നമ്മുടെ ദർശൻ ജഡ്ജിയുടെ മുമ്പിൽ പറയുവാണ്. ഇനി നാളത്തെ പ്രൊമോയിൽ കാണിക്കുന്നത് വേദ പുറത്തിറങ്ങുമ്പോഴത്തേനും വിക്രത്തിനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തിനാണ് ഇത് ചെയ്തതെന്ന്. പക്ഷേ വേദ വിക്രം സമ്മതിക്കുന്നില്ല കേട്ടോ. പക്ഷേ വിക്രം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ ചായ കേസ് തട്ടിമറിച്ചതിന്റെ പേരിലാണ് ഞങ്ങൾ വഴക്കുണ്ടായതെന്ന് ഞാൻ പറഞ്ഞതല്ലേ എന്നിങ്ങനെ നമ്മുടെ വിക്രം പറയും. അപ്പം നമ്മുടെ വേദ പറയും, അത്രയും ഇത് ഞാൻ വിശ്വസിക്കണമെങ്കിൽ ഞാൻ വെറും പൊട്ടിയായിരിക്കണം എന്നൊക്കെ നമ്മുടെ വേദ ഇങ്ങനെ പറയും. വേദ നുണ പറയുവാണെന്ന് തന്നെ തെളിയിക്കാനാണ് കേട്ടോ നമ്മുടെ ദർശൻ വക്കീൽ ശ്രമിക്കുന്നത്.